Hello friends, welcome to my YouTube channel. ഞാൻ ഇന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഞാൻ കുറച്ച് വർക്കിൻ്റെ തിരക്കിലായിരുന്നു, അതുകൊണ്ട് ഒരു വീഡിയോസ് ഒന്നും കുറേ ദിവസമായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കശ്മീരിൽ നടന്നൊരു സംഭവമാണ്. കശ്മീരിൽ ഈയിടെയായിട്ട് ഒരു പത്തൊമ്പത് മണിക്കൂർ മുന്നത്തെ ഒരു വീഡിയോ ആണിത്. പ്രഗ്യാ മിശ്ര എന്ന് പറയുന്ന റിപ്പോർട്ടർ, പ്രഗ്യാ മിശ്ര, പ്രഗ്യാ ക പന്ന എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടാണ്. കാശ്മീരിൽ പത്തൊമ്പത് മൈനസ് ഡിഗ്രി തണുപ്പും ഏകദേശം ഒരു ഒന്നൊന്നര അടി ഉയരത്തിൽ ഐസ് റോട്ടിൽ കൂടെ വന്നതിൻ്റെ കാരണത്താൽ വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ആ കാശ്മീരിൽ ഏകദേശം രണ്ടായിരത്തോളം യാത്രികർ വന്ന് കുടുങ്ങിപ്പോയി. കുടുങ്ങിപ്പോയപ്പോൾ എന്ത് സംഭവിച്ചു? ഹോട്ടലുകൾ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് തന്നെ റൂമുകൾ കിട്ടാതായി, കിട്ടിയാൽ തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു. ഇങ്ങനെ പല പ്രശ്നങ്ങളും വന്നപ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? മാതൃകയായി മാതൃകയായി തൻ്റെ സഹോദരന്മാരാണിത് കുടുങ്ങിയിട്ടുള്ളത്, തൻ്റെ സഹോദരന്മാരാണ് കുടുങ്ങിയിട്ടുള്ളത്. മതം ഏതായിരുന്നാലും ശരി, വിശ്വസിക്കലും അവരെ സംരക്ഷിക്കലും ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാശ്മീരത്തെ മുസ്ലിങ്ങളായ ആളുകൾ എന്ത് ചെയ്തു? പള്ളി തുറന്നു കൊടുത്തു. പള്ളി തുറന്നു കൊടുത്തുകൊണ്ട് ആൾക്കാരെ കൂട്ടം കൂട്ടമായി പള്ളിയിലേക്ക് പ്രവേശിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കാര്യങ്ങൾ അവരെ സംരക്ഷിക്കുകയും ചെയ്തു. ചില ആളുകൾ എന്ത് ചെയ്തു? തൻ്റെ കുടിലിലേക്ക്, വീട്, അവിടെ നമ്മുടെ വീടിൻ്റെ നാട്ടിലത്തെ വീടിൻ്റെ വലിപ്പമുള്ള വീടുകളൊന്നുമില്ല, ഉള്ളവരുണ്ടാവും, എന്നാൽ വളരെ പ്രയാസത്തിലും പ്രയാസത്തിലും ചുരുങ്ങിയ അവസ്ഥയിലും ജീവിക്കുന്ന പാവപ്പെട്ട ആളുകൾ ധാരാളമുണ്ട്. അവരവരുടെ വീടിലേക്ക് അവരെ കൊണ്ടുപോയി. ആ രംഗം ഈ വീഡിയോയിലുണ്ട്. എന്നിട്ട് ആ രംഗത്ത് അവർക്ക് വേണ്ടുന്ന ഇനി ചൂടിലെ ചായലും ശരി, കയ്യിലുള്ള ഭക്ഷണമായാലും ശരി, ആ കൊണ്ടുപോയി കൊണ്ട് തൻ്റെ വീട്ടിലിരുത്തുകയും ഇരിക്കാനുള്ള സ്ഥലം വന്നപ്പോൾ തന്നെ നിറഞ്ഞു ആ റൂം. നിങ്ങൾ കാണാ വീഡിയോ. അങ്ങനെ അവർക്കുള്ള ഭക്ഷണം കാര്യമൊക്കെ കൊടുത്ത് അതിൻ്റെ പ്രതിഫലം പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹുവിൽ നിന്ന് മാത്രമേ ഒരു മുസ്ലിമായ മനുഷ്യർ പ്രതിഫലം ആഗ്രഹിക്കുകയുള്ളൂ. പ്രതിഫലം ഒരിക്കലും ഒരു മനുഷ്യന് ഉപകാരം ചെയ്തു കൊടുത്താൽ പ്രതിഫലം അവരിൽ നിന്ന് ആഗ്രഹിക്കുകയില്ല. ഒരു മുസ്ലിം ആണെങ്കിൽ ഒരു മുസ്ലിം ആണെങ്കിൽ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന, മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ആണെങ്കിൽ തീർച്ചയായും ഏതൊരു പ്രതിഫലം ഒരു സംഗതി അവൻ ചെയ്താൽ ഒരിക്കലും പ്രതിഫലം ആ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കൂല, ഒരു നന്ദി വാക്ക് പോലും ആഗ്രഹിക്കൂല. എന്താ കാരണം? അതവൻ്റെ ബാധ്യതയാണ്. തൻ്റെ സഹോദരനെ സഹായിക്കൽ ഒരു മുസ്ലിമിന്റെ കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്കൊരു മുസ്ലിമിനെ മുന്നിൽ കാണാൻ പറ്റും. കാരണം മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ മുമ്പായി ആ ആ പ്രവർത്തനം ചെയ്തുകൊണ്ട്, നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് സഹായിക്കപ്പെടേണ്ട ആൾക്ക് കിട്ടുന്ന കിട്ടേണ്ട സഹായം സഹായിച്ചുകൊണ്ട് ആ പ്രതിഫലം എനിക്ക് കിട്ടണമെന്ന് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് മുസ്ലിം സമൂഹം. കാരണം പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തൻ്റെ സഹോദരന് സഹായം എത്തിച്ചു കൊടുക്കലും സഹായിക്കലും ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുന്നവരാണ് മുസ്ലിം. അത് കാണിച്ചു തരുന്ന രംഗം കൂടി ആയതുകൊണ്ട് ഈ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. അവർ അവർ പറയുന്ന രംഗമുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന ഇതുവരെ എന്താണ്? പള്ളി, മദ്രസ, മദ്രസ എന്താണ്? തീവ്ര തീവ്രവാദം പഠിക്കുന്ന കേന്ദ്രമാണ്. അവിടെ എന്താ എന്താ സംഭവിച്ചത്? ഇത്തരം ആൾക്കാർക്ക് സംരക്ഷണമായി മാറി. അവർക്ക് പള്ളി എന്താണെന്ന് കാണാൻ വേണ്ടി സാധിച്ചു. അപ്പം ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, മുസ്ലിം സമൂഹത്തിലെ പള്ളി ഒരു വിശാലമായ ഹാളാണ്. അതിലൊരു വിഗ്രഹമോ ഒരു സംഗതിയും ഒരു പള്ളിയിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവരാളുകൾ വരും, നിസ്കരിക്കും, പ്രപഞ്ച സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കും, അവരവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. ആർക്കും പള്ളിയിലേക്ക് വരാം, കാണാം, അവിടെ കേൾക്കാം, എന്താ ചെയ്യുന്നത് മനസ്സിലാക്കാം, ഒക്കെ ചെയ്യാം. അപ്പോൾ പള്ളി പല പ്രാവശ്യവും പല പ്രദേശത്തും ഇങ്ങനത്തെ ദുരിതം ബാധിക്കുന്ന സന്ദർഭത്തിൽ സംരക്ഷണ കേന്ദ്രമായി മാറും. നിങ്ങൾ ഇപ്പോ പറഞ്ഞത് കേട്ടിട്ടില്ല? ചില ആളുകൾ തമാശക്ക് പറയും, എന്തേലും പറഞ്ഞ അത് പള്ളി പോയി പറയും, പള്ളി പോയി പറയും. അതൊരു തമാശയല്ല സുഹൃത്തുക്കളെ, അതൊരു സത്യമാണ്. ഈ സത്യം ഓരോ വ്യക്തിയും മനസ്സിലാക്കണം. ദൂരെ വിദൂരം ആരെങ്കിലും കുടുങ്ങിയ പ്രയാസപ്പെടുക എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അത് സമുദായത്തിൽ ഏത് സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ശരി, ഏത് സമുദായപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ശരി, നിങ്ങൾ അന്യനാട്ടിലാണ് കുടുങ്ങിയിട്ടുണ്ട് എങ്കിൽ നിസ്കാരത്തിന്റെ സമയമായാൽ എല്ലാ മുസ്ലിങ്ങളും പള്ളിയിൽ ഒരുമിച്ച് കൂടും നിസ്കരിക്കാൻ. ആ നിസ്കാരം കഴിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രയാസം, എനിക്ക് എൻ്റെ നാട്ടിലേക്ക് എത്തണം, എൻ്റെ കയ്യിൽ പൈസയില്ല, ഇല്ല ഇന്ന പ്രയാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടാതെ നിങ്ങൾ ഒരിക്കലും മടങ്ങുകയില്ല. ഇതാണ് പള്ളി പോയി പറയാന്ന് പറഞ്ഞാൽ പള്ളി കാര്യം സാധിച്ചു കിട്ടും. കാരണം അവിടെ ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടാകും. അതിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ആളുകളും ഇല്ലെങ്കിൽ സംഘടനയായി നിന്നുകൊണ്ട് സഹായിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യം പരിഹരിക്കുന്നതാണ്. പരിഹരിക്കാൻ പറ്റുന്ന കാര്യം പരിഹരിക്കും, അത് യാതൊരു സംശയവുമില്ല. ഇത് ഇന്ന ആൾക്കാരെ പള്ളിന്നൊന്നുമില്ല. ഏത് പള്ളിക്ക് നിങ്ങൾ പോയാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം, ബസ്സിനുള്ള യാത്രാ ടിക്കറ്റ് ആണെങ്കിൽ അങ്ങനെ, എന്താണോ നിങ്ങളുടെ ആവശ്യം അത് മാന്യമായ രീതിയിൽ അവിടുന്ന് പരിഹരിച്ചു തരും. ഇത് ഞാൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്.
അത് മതം നോക്കാതെ ഒരു മുസ്ലിം സംഘടന, ഏത് സംഘടനയാലും ശരി, ആദർശത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല വാക്കുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ സഹായിക്കുന്ന കാര്യത്തിൽ ഒരു മുസ്ലിം ആണെങ്കിൽ, ഒരു മുസ്ലിം സംഘടനയാണെങ്കിൽ, ഒരു മുസ്ലിം വ്യക്തിയാണെങ്കിൽ നിങ്ങളെ സഹായിച്ചിരിക്കും, നിങ്ങളുടെ നിന്ന് യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ. അതും കൂടി ഈ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കാണാൻ വേണ്ടി ശ്രമിക്കുക. അവിടെയുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരെല്ലാം അവർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഏകദേശം രണ്ടായിരത്തോളം ആളുകളെ അവർ സഹായിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് സന്തോഷം എനിക്കുണ്ടായി കേട്ടപ്പോൾ അത് മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുന്ന ആഗ്രഹിച്ചു. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു എന്ന് മാത്രം. വീഡിയോ കാണുക, മനസ്സിലാക്കുക. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. വേറൊരു വീഡിയോയിൽ ഒരു അച്ഛന്റെ കാര്യം പറയുന്നുണ്ട്. അച്ഛൻ കുടുങ്ങിയ സന്ദർഭത്തിൽ കുടുങ്ങിയ സന്ദർഭത്തിൽ അച്ഛനെ സഹായിച്ചതും ഒരു മുസ്ലിമാണ്. ഇതൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് സഹായിക്കുന്ന രംഗത്ത് മുസ്ലിമിനെ നിങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇതാണ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അത് പഠിച്ചു മദ്രസയിൽ നിന്ന്, ആ മദ്രസയിൽ നിന്ന് പഠി പഠിക്കുകയും പരിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ ഞാനൊരു മുസ്ലിമായിരിക്കെ എൻ്റെ ബാധ്യതയാണ് എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഒരു ആവശ്യം വന്നാൽ എൻ്റെ സമ്പത്തായിരുന്നാലും ശരി, എൻ്റെ ശരീരമായിരുന്നാലും ശരി, എൻ്റെ വാഹനമായിരുന്നാലും ശരി, ഞാൻ അവരെ സഹായിക്കൽ എൻ്റെ ബാധ്യതയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയും ഞാൻ അതെൻ്റെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യും. എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും സഹോദരന്മാരും സഹോദരിമാരും ഈ അള്ളാഹുവിൻ്റെ ഈ കൽപ്പനയും പ്രവാചകന്റെ ഈ കൽപ്പനയും മനസ്സിലാക്കിക്കൊണ്ട് തനിക്ക് ഏത് സന്ദർഭത്തിലും ഒരാളെ സഹായിക്കേണ്ട ആവശ്യം വന്നാൽ ഒരു നിർ നിഷ്പ്രയാസമായിക്കൊണ്ട് നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിക്കുന്നവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും. Thank you.
Kashmiri मुसलमान जब भी दिखाया गया, पत्थरबाज की शक्ल में दिखाया गया, लेकिन आज मैं आपको असल कश्मीरी मुसलमान दिखाती हूँ। आपके सामने ये कश्मीर है। यहाँ भयंकर बर्फ पड़ रही है। सड़कों पर एक एक फीट तक बर्फ जमा हो गई है। लिहाजा जो पर्यटक जहां थे वहीं पर फंस गए हैं। बर्फ से पटी सड़क पर हिंदू पर्यटकों की मदद करता ये अब्दुल है। बस में पर्यटकों को खिलाते ये आरिफ, हमजा और हिमाकत बेग जैसे लोग हैं। आपके सामने ये मस्जिद है। गोदी मीडिया ने आपको मस्जिद के भीतर आतंकी, जिहादी, थूकने वाले तबलीगी दिखाए हैं ना। बहुतों ने मस्जिदों और मदरसों को आतंक के अड्डे बताए। पंजाब से आए ये लोग कहते हैं उनको भारी बर्फबारी में मुसलमानों ने मस्जिद के भीतर रखकर उनकी जान बचाई है।
आज रात को ही हम गोंड की मस्जिद में रुके थे सर इन्होंने हमारी बहुत ज़्यादा मदद की।
जी, कैसी?
इनके साथ ही हमने ये इतने तूफान की रात गुजारी।
एक नए नए जीवन दान वाली बात हुई आज।
ऐसा एक मस्जिद का हाल नहीं था। जब कश्मीर में होटल नहीं मिल रहे थे, मिल भी रहे थे तो गाड़ियां सड़कों पर चल नहीं पा रही थी, तो कश्मीरियों ने हिंदू भाइयों के लिए पास की मस्जिदों के दरवाजे खोल दिए। जिसको जहां जो मस्जिद मिली उसे पनाहगाह में बदल दिया गया। उत्तर प्रदेश के कुंभ में मुसलमानों के आने पर रोक लगाने वालों तक मेरा ये वीडियो जरूर पहुंचाइएगा। तो मुसलमानों को गंगा में नहाने से रोकते हो, गंगा किनारे लगे मेले में आने से रोकते हो, लेकिन मुसलमान संकट के समय तुम्हें मस्जिदों में भी पनाह देने से नहीं हिचकते। सिर्फ मस्जिद ही नहीं, हिंदू पर्यटकों को बर्फबारी से बचाने के लिए, बर्फीले तूफान से उनकी जान को बचाने के लिए आम कश्मीरियों ने अपने घर के दरवाजे तक खोल दिए। ये एक आम कश्मीरी भाई का घर है। बैठने के लिए घर में जगह भले ही कम हो, लेकिन इतना बड़ा।
എത്ര ആളുകളെയാണ് ആ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുള്ളത് നോക്കിയും.
प्रज्ञा मिश्रा का ये वीडियो सारे नफरती बाबाओं तक जरूर पहुंचाइए।
അപ്പൊ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ